ഇന്ന് നല്ലൊരു തീരുമാനമാണ് മാധ്യമങ്ങളിലൂടെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അത് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു സർക്കുലറാണത്. സർക്കുലർ എന്താണെന്നല്ലേ? സോഷ്യൽ മീഡിയ വഴി, അതായത് വാട്സപ്പ് വഴി ഇനി നോട്ട്സുകൾ വിദ്യാർത്ഥികൾക്ക് അയക്കരുതെന്നാണ് സർക്കുലറിൽ പറയുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് അമിതഭാരവും സാമ്പത്തിക ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നുവെന്നും സർക്കുലറിൽ പറയുന്നു. കോവിഡ് കാലത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത കാലത്ത് ഓൺലൈനിലായിരുന്നു ശരണം. എന്നാൽ മിക്കവാറും അധ്യാപകരും പഠനക്കുറിപ്പുകൾ ഇപ്പോൾ വാട്സപ്പ് വഴിയാണ് വിദ്യാർത്ഥികൾക്ക് കൈമാറുന്നത്. ഇതുണ്ടാക്കുന്ന പൊല്ലാപ്പ് ചില്ലറയൊന്നുമല്ല. നല്ലൊരു സാമ്പത്തിക ഭാരമാണ് രക്ഷിതാക്കളിൽ ഇത് അടിച്ചേൽപ്പിക്കുന്നത്. ബാലാവകാശ കമ്മീഷനിൽ രക്ഷിതാക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടികൾ വന്നിരിക്കുന്നത്. നിലവിൽ അത്തരമൊരു സാഹചര്യമില്ലെന്നും ആയതിനാൽ ഇങ്ങനെ നോട്ട്സുകൾ നൽകേണ്ടതുമില്ലെന്നാണ് സർക്കുലറിൽ ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാനമായും സർക്കുലർ ചൂണ്ടിക്കാട്ടുന്നത് വിദ്യാർത്ഥികൾക്ക് നേരിട്ട് ക്ലാസ്സിൽ നിന്ന് ലഭിക്കേണ്ട പഠനാനുഭവങ്ങൾ ലഭിക്കുന്നില്ല എന്നും നഷ്ടപ്പെടുന്നുവെന്നുമാണ്. അധ്യാപകരിൽ നിന്ന് നോട്ട്സുകൾ നേരിട്ട് ലഭിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് സംശയം ദൂരീകരണത്തിന് സാധ്യമാകുന്നു. സോഷ്യൽ മീഡിയ വഴി നോട്ട്സുകൾ നൽകുമ്പോൾ ഈ സാഹചര്യം നഷ്ടപ്പെടുന്നുവെന്നാണ് സർക്കുലറിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നിർദ്ദേശങ്ങളും സർക്കുലറിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിനായി പ്രിൻസിപ്പൽമാർ സ്കൂളുകളിൽ മോണിറ്ററിംഗ് നടത്തണമെന്നാണ് പറയുന്നത്. അതുകൂടാതെ റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർമാർ ഇടപെട്ട് സ്കൂളുകളിൽ സന്ദർശനം നടത്തണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവരുടെ പ്രതികരണങ്ങളും ആരായണമെന്നും സർക്കുലർ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു കാര്യം തീർച്ചയാണ്, സംശയം ദൂരീകരിക്കാനുള്ള സാധ്യതകൾ നിലനിർത്തി നേരിട്ടുള്ള പഠനാനുഭവങ്ങൾ വിദ്യാർത്ഥിക്ക് ലഭിച്ചേ മതിയാവൂ. ഈ അർത്ഥത്തിൽ സർക്കാർ ഇറക്കിയ സർക്കുലറിനെ നമുക്ക് അഭിനന്ദിക്കാം.